കായംകുളം പുള്ളിക്കണക്ക് ഗൗരീശങ്കര ആൽത്തറമൂട്ടിൽ നിൽക്കുന്ന ആൽമരം ഉണങ്ങുന്നു. വൃക്ഷവൈദ്യനെത്തി പരിശോധന നടത്തിയപ്പോൾ 95 ശതമാനവും ഉണങ്ങിയതായി കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ യോഗം ചേർന്ന് തീരുമാനം കൈക്കൊള്ളാൻ ഭരണസമിതി തീരുമാനിച്ചു.
75 വർഷത്തിലധികം പഴക്കമുള്ളതാണ് കായംകുളം പുള്ളിക്കണക്ക് ഗൗരീശങ്കര ആൽത്തറമൂട്ടിൽ നിൽക്കുന്ന ആൽമരം. ഈ മാസം 3 മുതലാണ് മരത്തിന്റെ ഇലകൾ പൊട്ടി വീഴാൻ തുടങ്ങിയത്.
പക്ഷേ ഇത് ഞങ്ങൾക്ക് 10-15 ദിവസം മുമ്പ് യാദൃശ്ചികമായിട്ട് ഈ ഇല മൊത്തം ഇതിനെ പൊഴിയുകയാണ്. പക്ഷെ അത് ഒരു അസാധാരണമായി തോന്നി ഞങ്ങൾക്ക്. കാരണം ഒറ്റയടിക്ക് എല്ലാ ഇലയും പൊഴിയുക. അങ്ങനെ എല്ലാവരും ഭരണസമിതി ഇവിടെ നമ്മളെ ഈ പ്രദേശത്തെ ആളെല്ലാം നോക്കിയപ്പോഴാണ് ഒരു സംശയം തോന്നി, ഇത് ഉണങ്ങിയാണെന്ന്. അങ്ങനെയാണ് നമ്മൾ വിദഗ്ധനായ ഒരാളെ കോട്ടയത്ത് നിന്ന് കൊണ്ടുപോയി.
തുടർന്ന് ആൽത്തറ ഭരണസമിതി പരിശോധിച്ചപ്പോൾ മരം ഉണങ്ങുന്നതായി തോന്നി. തുടർന്ന് കോട്ടയം ജില്ലയിലെ വാഴൂർ പഞ്ചായത്തിൽ നിന്നും വൃക്ഷവൈദ്യൻ കെ ബിനുവിനെ ക്ഷണിച്ച് അദ്ദേഹം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏകദേശം 95 ശതമാനവും മരം ഉണങ്ങിയതായി അദ്ദേഹം പറഞ്ഞു.
ഏകദേശം 95% അത് ഉണങ്ങിക്കഴിഞ്ഞു. എല്ലാ മൊത്തം പരിശോധന നടത്തി ഉണങ്ങിക്കഴിഞ്ഞു. ഞാൻ ഓർത്ത് ഇനി മുകളിൽ നിന്ന് ഒരു വലിയ പൊത്തുണ്ട്, ദ്വാരമുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് കയറി നോക്കിയത്. അവിടെ അങ്ങനെ ദ്വാരമൊന്നും കാണാനില്ല. പിന്നെ 95% ഉണങ്ങി.
മരം മുറിച്ചുമാറ്റി തൽസ്ഥാനത്ത് മറ്റൊരു ആൽവൃക്ഷം നട്ടുവളർത്താൻ നിർദ്ദേശവും നൽകി.
ഒരു 2 മാസക്കാലം നോക്കുക, കിളുക്കുന്നുണ്ടോ. കിളുക്കുന്നില്ല എങ്കിൽ ചെറുപ്പ് തുടങ്ങുന്ന അന്ന് തന്നെ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ അരയാൽ വീണ്ടും ഇവിടെ നടുകയും അതിനെ പരിചരിച്ച് അത് വീണ്ടും ഒരു ആലായി മാറുന്ന രീതിയിലേക്ക് അത്രയും സമയമെടുക്കണം.
ഈ സാഹചര്യത്തിൽ ആൽത്തറമൂട് ഭരണസമിതി ഭക്തജനങ്ങളുടെ അടിയന്തരമായ യോഗം വിളിച്ചു ചേർത്ത് തുടർ നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. ഈ സാഹചര്യത്തിൽ 23-ന് വൈകിട്ട് 6:30-ന് NSS കരയോഗത്തിൽ വെച്ച് യോഗം ചേരാനാണ് ഭരണസമിതിയുടെ തീരുമാനം.
90% മേളിൽ ഉണങ്ങി നിൽക്കുകയാണ്. തുടർന്ന് അത് മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തുന്നത്. നമുക്ക് മുറിച്ചു മാറ്റുന്നതോടൊപ്പം തന്നെ ഇവിടെ പുതിയൊരു ആൽവൃക്ഷം വെച്ച് സംരക്ഷിച്ച് മുൻകാലങ്ങളിൽ നടന്നതുപോലെ തന്നെ ചെറുപ്പം അതുപോലുള്ള കാര്യങ്ങൾ നടന്നു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
News bureau, Kayamkulam.